കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
മനോഹര കാഴ്ചയൊരുക്കി ചോക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗനവാടി കലോത്സവം സമാപിച്ചു. കുരുന്നോത്സവം 26 എന്ന പേരിൽ നടത്തിയ പരിപാടി AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെ നടത്തുന്ന അംഗനവാടി കലോത്സവം കുട്ടികളുടെയും അമ്മമാരുടെയും ഉത്സവമായി മാറി. ഗ്രാമപഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതവും നാട്ടുകാരുടെയും മറ്റ് സ്പോൺസർഷിപ്പിലൂടെയുമാണ് ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതി അംഗനവാടി കലോത്സവം നടത്തിയത്. പഞ്ചായത്തിലെ 25 അംഗനവാടികളിൽ നിന്നുമായി 520-ഓളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. വൈകുന്നേരം 4 മണിവരെ നീണ്ടുനിന്ന കലാപരിപാടികൾക്ക് ശേഷം എല്ലാ കുട്ടികൾക്കും ട്രോഫികളും വിതരണം ചെയ്തു.
പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ജുമൈല, നമ്മുടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട MLA Anilkumar, വേദിയിലിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺസ്, അതുപോലെ തന്നെ എന്റെ സഹമെമ്പർമാർ, ICDS supervisor, bank ഉദ്യോഗസ്ഥർ, മറ്റു പ്രിയപ്പെട്ട അംഗനവാടികളിലെ കുട്ടികളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മളിന്ന് നമ്മുടെ ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ 25-ഓളം വരുന്ന അംഗനവാടികളിലെ കുട്ടികളുടെ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്ത കെ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president K Jumaila, block panchayat standing committee chairperson Rafiqa Mattathur, panchayat standing committee അധ്യക്ഷന്മാർ, പഞ്ചായത്ത് അംഗങ്ങൾ, അംഗനവാടി ജീവനക്കാർ, രക്ഷിതാക്കൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Chokkad.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.